മറന്നു പോകുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ?
അവിടെ boche സ്വമേധയാ 15 ദിവസം കിടന്നോളാം എന്ന് പറഞ്ഞതായിട്ടാണ് ഇപ്പൊ ന്യൂസ് വരുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇവിടെ ന്യൂസ് പറയുന്നുണ്ട്, അത് സത്യമാണോ?
എപ്പോ പറഞ്ഞു? അല്ലല്ല, 14 ദിവസം ഒരു കേസിൽ റിമാൻഡ് ചെയ്യുന്നത് സ്വാഭാവികമാണത്. അത് ഏത് കേസിലെ പ്രതിയായാലും ശരി തന്നെ 14 ദിവസം റിമാൻഡ് ചെയ്യും. പക്ഷേ ജാമ്യം എപ്പോൾ വേണേലും കൊടുക്കാം. ഒരു ദിവസം, ഒറ്റ ദിവസം, ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കിട്ടേണ്ടതാ. മനസ്സിലായില്ലേ? ഇതൊന്നും പ്രത്യക്ഷ ഒരു റിമാൻഡ് എന്ന് പറഞ്ഞ ഒരു നടപടി പിറ്റേ ദിവസം ജാമ്യം കൊടുക്കേണ്ട കേസാണ്. അതിനാണ് 4 ദിവസം അദ്ദേഹം ഈ ദ്വയാർത്ഥം പറഞ്ഞതുകൊണ്ട്. ദ്വയാർത്ഥം അങ്ങനെയാണെങ്കിൽ ഇവിടെ സിനിമകൾ ഇറങ്ങാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മറ്റു കാര്യങ്ങൾ ഇവിടെ ആര് സംസാരിക്കുന്നില്ല ദ്വയാർത്ഥം ഇല്ലാത്തത്. അങ്ങനെ നമ്മളെ മണിയാശാൻ എന്താ പറയുന്നത്? അദ്ദേഹം ഇതിനേക്കാൾ എന്തുമാത്രം ദ്വയാർത്ഥം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ എത്ര പേരുണ്ട്. ഇപ്പം നമ്മൾ പറയില്ലേ, ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഈ ദ്വയാർത്ഥം പറയുന്നവർ തന്നെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരെയും അറസ്റ്റ് ചെയ്തേണ്ടി വരും. ഇതൊക്കെ വെറും ഉടായ്പാണ്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ അനീതിയാണ്. ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഇപ്പോൾ ബോച്ചയോട് ചെയ്തിരിക്കുന്നത്.
ഇത് ഹണി റോസിൻ്റെ വിജയമാണെന്ന് കരുതുന്നുണ്ടോ?
ഹണി റോസിൻ്റെ പരാജയമാണ് ഓരോ നിമിഷവും. അതിന് മാറ്റമൊന്നുമില്ല. ഹണി റോസ് നശിക്കാൻ പോവുക, അതിനുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ ആർക്കാണ് ഇവിടെ പിന്തുണ കൂടുന്നത്? ഹണി റോസിനാണോ? ഹണി റോസിന് ഒരിക്കലും പിന്തുണ കൂടുന്നില്ല, കുറയുകയാണ്.
അല്ല അല്ല, ഒരിക്കലും ഇല്ല. അതെ
അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ ജനകീയ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ ജനാധിപത്യമാണ് അത്. അപ്പോൾ ജനങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം പറയും. ആ അഭിപ്രായം പറയുമ്പോൾ അതിൽ ആർക്കും പൊള്ളേണ്ട കാര്യമില്ല, അവരുടെ വിജയമല്ല.
അതെ
മനസ്സിലായില്ലേ? ഇറങ്ങിക്കഴിഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തനതായ ശൈലി അദ്ദേഹം പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ. ഇതിൽ രാഷ്ട്രീയക്കാരെ കളികൾ എന്തേലും?
ഞങ്ങൾ പറയും തീർച്ചയായിട്ടും. രാഷ്ട്രീയം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ ഹണി റോസിനെ വിളിക്കേണ്ട കാര്യം എന്തോ? ഹണി റോസ് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചെന്ന് ഹണി റോസ് തന്നെ പറയുകയാണ്, DGP ആയിട്ട് സംസാരിച്ചെന്ന് പറയുന്നു. അതിന് മാത്രം ഇവിടെ എന്താ നടന്നേ? ഒരു കൊലപാതകം. ഇവിടെ എത്ര സ്ത്രീകൾക്കാ എന്താ ഇരകളായിട്ടുള്ള സ്ത്രീകൾക്ക് എവിടെ നീതി കിട്ടുന്നത്? അവരെ ആരെങ്കിലും മുഖ്യമന്ത്രി വിളിച്ചതായിട്ട് നമുക്കറിയോ? എത്രയോ പ്രമാദമായിട്ടുള്ള കേസുകൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നു. ആരുടെയെങ്കിലും കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടോ? നമ്മുടെ കലാലയങ്ങളുണ്ടല്ലോ, സ്കൂളുകളിൽ ഇപ്പോൾ മയക്കുമരുന്നുകൾ ഒരുപാടുണ്ടെന്ന് ഓരോ സ്കൂളിൻ്റെയും ശതമാന കണക്ക് വെച്ചു, ജില്ലാ കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും ഒരു ഈ മയക്കുമരുന്നുകൾ നിർത്തണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഒരു കോൾ ചെയ്തതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും അറിയോ? അദ്ദേഹത്തിൻ്റെ ഒരു കോള് പോരെ? ഒരു കോൾ അദ്ദേഹം ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് മൊത്തം അപ്പം നിൽക്കില്ലേ?
അപ്പൊ
ഇതുപോലൊരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചൂടെ?
ശരിയാ ശരിയാ.
അതൊക്കെയല്ലേ ചെയ്യേണ്ടത് ആദ്യം?
അല്ല, ചേട്ടൻ പറഞ്ഞു ഇതിൽ പിണറായിയുടെ കൈയുണ്ടോന്നാണോ?
പിണറായിയുടെ കൈയുണ്ടെന്ന് പറഞ്ഞില്ല. പിണറായി എങ്ങനെ ഈ കേസിൽ പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ട ഉടനെ അതിലിടപെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വലിയ പ്രമാദമായിട്ടുള്ള കേസ് വേറെ ഇല്ലയോ?
അല്ല, ഇതിപ്പോ ഇടപെട്ടതാണോ പ്രശ്നം? അത് ഇടപെടാൻ പാടില്ല എന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി ഇടപെടണം. പക്ഷേ ഒരു കാര്യം, ഈ അനന്തമായിട്ടൊരാളിനെ നീതി നിഷേധിക്കുന്നതാണ് തെറ്റ്. മുഖ്യമന്ത്രി എല്ലാ കേസിലും ഇടപെടണം, ഈ കേസ് മാത്രമല്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്.
ഈ കേസ് മാത്രമല്ല, എല്ലാ കേസിലും ഇടപെടണം.
അതെ
മുഖ്യമന്ത്രി ഇതിന് കാണിച്ച ആവേശം എല്ലാത്തിലും കാണിക്കണമെന്നാണ്.
അതെ അതെ
ഞാൻ ഈ പാർട്ടിക്കാരനായതുകൊണ്ടാണ് പറയണത് ഇത്രയും ശക്തമായിട്ട് കേട്ടോ.
അതെ അതെ
ഞാൻ ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണ് പറയണത്.
അല്ല നമുക്ക് അല്ല, ഇപ്പൊ കേസ് കൊടുത്താലല്ലേ നമുക്ക് അറസ്റ്റ് വരുള്ളൂ.
അതെ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇപ്പൊ ദ്വയാർത്ഥ പ്രയോഗം സ്വാഭാവിക.